കായംകുളത്ത് യാത്രയ്ക്കിടെ KSRTC bus കത്തിയമർന്ന സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. KSRTCയുടെ നീളമേറിയ വെസ്റ്റിബ്യൂൾ ബസ്സാണ് കത്തിനശിച്ചത്. ബസ്സിന് കാലപ്പഴക്കമുണ്ടെന്ന സംശയമുണ്ടെന്നും KSRTCയിലെ പഴയ മുഴുവൻ ബസ്സുകളും മാറ്റുമെന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റു ജോലികൾ ചെയ്യുന്ന മെക്കാനിക്കൽ ജീവനക്കാരെ പഴയ സ്ഥലത്തേക്ക് മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. സൈലൻസറിന്റെ ഭാഗത്തുനിന്നാണ് ആദ്യം പുക കണ്ടതെന്ന് ആലപ്പുഴ DTO Ashok Kumar പറഞ്ഞു. യാത്രക്കാർ ഉടൻ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. ഉടൻ ബസ് നിർത്തി യാത്രക്കാരെ മുഴുവൻ ഇറക്കുകയായിരുന്നു. ഇലക്ട്രിക് തകരാറെന്നാണ് പ്രാഥമിക നിഗമനം. ബസ് കരുനാഗപ്പള്ളിയിൽ നിന്നും തോപ്പുംപടിക്ക് പോവുകയായിരുന്നുവെന്നും അശോക് കുമാർ പറഞ്ഞു. ആദ്യം കരിഞ്ഞ മണം വന്നുവെന്നും തൊട്ടുപിന്നാലെ പുക ബസ്സിനകത്തേക്ക് വന്നതോടെ വാഹനം നിർത്തി യാത്രക്കാരെ ഇറക്കുകയായിരുന്നുവെന്നും കണ്ടക്ടർ സേതു പറഞ്ഞു. ബസ്സിൽ 44 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ചെറിയ തോതിൽ ഡീസൽ ചോർച്ച ഉണ്ടായിരുന്നുവെന്നും ഡ്രൈവർ പറഞ്ഞു. തീപിടുത്തത്തിന് ശേഷമാണോ മുൻപാണോ ഉണ്ടായതെന്ന് വ്യക്തമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കായംകുളത്ത് യാത്രക്കിടെ കത്തിനശിച്ച KSRTC bus കെട്ടിവലിച്ച് മാവേലിക്കര ഡിപ്പോയിലേക്ക് മാറ്റി. രണ്ട് ബസ്സുകൾ ചേർത്തുവച്ച പോലെയാണ് വെസ്റ്റിബ്യൂൾ ബസിന്റെ ഘടന. 17 മീറ്റർ നീളമുള്ള ബസ്സിൽ 60 സീറ്റുകളാണ് ഉള്ളത്. ബസ്സിനുള്ളിൽ വശങ്ങളിലായി 2 സീറ്റുകൾ വീതമാണ് ഉള്ളത്. കൂടുതൽ പേർക്ക് നിന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ട്രെയിനിലെ പോലെ ഒരു കമ്പാർട്ട്മെന്റിൽ നിന്ന് അടുത്തതിലേക്ക് പോകാൻ ഇടനാഴിയും ബസ്സിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ബസ്സിന് പിന്നിൽ മറ്റൊരു ബസ്സിനെ കണക്ട് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ഈ ബസ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ പിന്നിൽ കണക്ട് ചെയ്ത ഭാഗത്തിന് കൂടുതൽ നീളമില്ല. ഒരു ബസ്സിൽ കൂടുതൽ യാത്രക്കാർക്ക് സുഖകരമായി യാത്ര ചെയ്യാമെന്നാണ് വെസ്റ്റിബ്യൂൾ ബസിന്റെ പ്രത്യേകത. ഇന്നു രാവിലെ MSM കോളേജിന് മുൻവശത്തായി ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. തീപിടുത്തത്തിൽ ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. കായംകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന ബസ്സിനാണ് തീപിടിച്ചത്. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബസ്സിൽ നിന്ന് മണമുയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ ബസ് നിർത്തി ഉടൻ തന്നെ യാത്രക്കാരെ പുറത്തേക്കിറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനു പിന്നാലെ ബസ്സിൽ നിന്നും തീ ആളിപ്പടരുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് വലിയ അപകടമൊഴിവായത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.